മൂസക്കായി ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല പോലീസുകാരെ നമ്മൾ പറഞ്ഞേച്ചിക്കണ് ഇനി ഏതെങ്കിലും മൂലക്കെടുക്കണ കോടാലി എടുത്ത് കാൽമേൽ കിടണ്ട
ഏ ആരാ കോടാലി കാലുമിലിട്ട് ആ ആ ആ.
ഉപമ പറഞ്ഞതാണ് നമ്മളെ ഇസ്, അതായത് ആരാന്റെ കാര്യം തലയിലൊക്കെ എടുത്ത് വെക്കരുത് നേരെ നോക്കി വണ്ടി ഓടിക്കുക ചുറ്റിലും നടക്കുന്ന ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കരുത് അതൊന്നും നമ്മളെ കാര്യമല്ല നമ്മളെ കാര്യം എന്തേത്താണ് മീൻ വിൽക്കുക അതിന്റെ പൈസ വാങ്ങുക എന്നിട്ട് നേരെ പുരയിലേക്ക് വരിക സമാധാനായിട്ട് കിടന്നുറങ്ങുക മനസ്സിലായിക്കണോ ഉം.
ആ. ആ ആ. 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 ഉം, ഉം. ഉം, ഉം.
അന്നാ വണ്ടി വിട്ടോളി
ആ, ആ. ഏ പാത്തോ അതേന്ന് പറയട്ടല്ലേ വനിതാ പോലീസൊന്നല്ലല്ലോ
എം ഐ ടി മൂസിയല്ലേ
ഉം. ഉം. നിങ്ങൾ ആരാണീ
ഒരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കാൻ വന്നതാ. ചെയ്തു തന്ന അങ്ങക്ക് വലിയ പുണ്യം കിട്ടും.
പുണ്യം കിട്ടിയിട്ട് എന്തേത്ത കാര്യോ? അടുപ്പത്തെ കലത്തിലിട്ട് വേച്ച വെസ്പ് മാറുമോ?
ഉം. നിങ്ങളെന്താ പറയും, നമ്മൾ നോക്കട്ടെ.
മുസക്കായി, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം മറന്നോ? ആരാന്റെ കാര്യത്തിൽ തലയിടരുത്.
ഉം കേക്കണോണ്ടെന്താ പത്തോ, നിങ്ങൾ പറഞ്ഞൂടി.
ഒന്ന് കേൾക്കാൻ ദയവുണ്ടാവണോ? ഞാൻ കുഞ്ഞമ്പൂന്റെ ഭാര്യയാ. കുഞ്ഞമ്പേട്ടനെ ആശുപത്രിയിലാക്കിയ കോയാൻ എനിക്ക് ജയിലിലാക്കണം. മൂസക്ക് എന്റെ കൂടെ നിക്കണം. നിങ്ങൾ സാക്ഷി പറയണോ?
മുസക്കയ്യെ, ഒരു പുലുവാൽ ഒഴിവായപ്പോ വേറൊരു പുലുവാല്. മൂസക്കായി ഒന്നും കണ്ടില്ല, പിന്നെ എങ്ങനെ സാക്ഷി പറയാ?
നാട്ടിലൊരു എം ഐ ടി മൂസയല്ലേ ഉള്ളൂ.
വെറുതെ മൂസക്കായനെ കൊണ്ട് നിർബന്ധിക്കേണ്ട, മൂപ്പര് സാക്ഷി ആവൂല.
അതെന്താ?
ഉം, മൂപ്പർക്ക് ഭയങ്കര മറവിരോഗ. ഇപ്പൊ കണ്ട ആൾ തന്നെ മറിഞ്ഞു പോവും. ചെലപ്പോ ഞാൻ ആരാണെന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ ഒരു മറവി രോഗല്ലേ? ഏ?
എന്തോർമ്മയില്ല അന്ന്
അതായത് ഓല് കുഞ്ഞമ്പൂന് അടിക്കുന്ന ഒന്നും കണ്ടത് മൂപ്പർക്ക് ഓർമ്മയില്ല ദാ നിങ്ങൾ ഇവിടെ അധികം നിൽക്കാണ്ട് വേറെ ഏതെങ്കിലും സാക്ഷി ഉണ്ടെങ്കിൽ നോക്കിയോളെ അതാ അങ്ങക്ക് നല്ലേ
ഉം, ഉം.
മൂസക്ക് കണ്ട അങ്ങനെ നിങ്ങൾ അറിഞ്ഞ്
അതേ മൂസക്കായി പറഞ്ഞേ
ഉം.
എന്നാൽ അങ്ങനെ കോടതിയിലും പറഞ്ഞാ മതിയല്ലോ
ഉം അതൊന്നും നടക്കൂല ഉം, ഉം.
ഉം. ഹലോ ആ എം ടി മൂസിയാണ് അതെ എപ്പോ
ഉം?
എന്നിട്ട്
ഏ?
അ- അല്ലോ അപ്പൊ ഞമ്മളെ മോള് റസി എവിടെയുള്ളേ
ഏ? റഷി എന്തേതാ
ഏ, കൊഴപ്പൊന്നുമില്ലല്ലോ ആ ആ ആ പടച്ചോ കാത്ത് ആ ഞമ്മളിതാ വരുന്നത്
ഏ? ഏ? എന്തേതാ മൂസക്കായി പ്രശ്നം
റഷ്യ സ്കൂളിലേക്ക് പോകുമ്പളേ വഴിയിൽ വെച്ച് രണ്ട് തെണ്ടികളോളെ ഉപദ്രവിച്ച്
ആ. അല്ലോ എന്നിട്ട്
ആ സമയത്ത് ആ വഴി വന്നൊരാള് അത് കണ്ടിട്ട് പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് വന്ന് ആ തെമ്മാടികൾ അറസ്റ്റ് ചെയ്ത്
ആ. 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 ഓ നിന്നിട്ട് നമ്മൾ മോളേടാ ഏ?
ഓക്കൊന്നും സംഭവിച്ചിട്ടില്ല ഓള് സുരക്ഷിതമായിട്ടുണ്ട്
ഞങ്ങൾ സമയം കളയണ്ട വേ അങ്ങോട്ട് ചെല്ലേ നമ്മക്കൊരു മനസ്സമാധാനല്ലേക്ക്.
ആ.
നിങ്ങൾ പേടിക്കണ്ട മൂസക്ക നിങ്ങളെ മോക്ക് ഒന്നും സംഭവിക്കൂല.